കോഴ കൊടുത്ത് ഞങ്ങളൊന്നും നേടിയിട്ടില്ലടാ. കോഴ കണ്ടപ്പോ വരയ്ക്കുന്ന കൈകളില്ലടാ.
പുൽക്കൂട്ടില്ല.
kozhikode ലാസ്റ്റ്
നയാ യൂണിഫോം, ബഹുത് അച്ഛാ, സല്യൂട്ട്. ഉണ്ണീശോനെ വെച്ചിട്ടില്ല, അത് Christmas ഇൻ്റെ അന്നാണ് വെക്കുന്നതെന്ന് ജോസ്മിൻ പറഞ്ഞത്. കുറേ സ്റ്റാറൊക്കെ ഇതൊക്കെ ഇവിടെ തൂക്കുന്നുണ്ട്. ഇതെന്താ ഇത്?
യേശു.
Hi bro, sister, everyone, welcome to Humble Aliyan. വളരെ സന്തോഷ വാർത്തയാണ്. വ്ളോഗ് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് സ്വന്തം സ്ഥലം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നമ്മളുടെ പ്രണവുണ്ട്, Chandana on the floor and Josmin. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് ഇലക്ഷൻ ഗാനങ്ങൾ കേട്ട് ആസ്വദിക്കുകയാണ്. കാര്യം തൊട്ടപ്പുറത്താണ് റോഡ്, അതുവഴി പോകുമ്പോൾ നല്ല ക്ലിയറായിട്ട് നമുക്ക് കേൾക്കാം. ഇപ്പം ഈ അടുത്ത് നമ്മളിപ്പോൾ ഏതാ കേട്ട പാട്ട് ഏതാ? സാരഥി നമ്മുടെ സാരഥി. പക്ഷെ ആ സാരഥി ആരാന്ന് മാത്രം കേട്ടില്ല. പിന്നെ വേറെ സാധനം, തകില് പുകില് ഗോപകുമാറിന് വോട്ട് ചെയ്ത് ഓടിവാ. പോരട്ടെ, ബാക്കി പറ. വേറെ ഏതാ കിട്ടുന്ന സാധനം?
കോഴ കൊടുത്ത് ഞങ്ങളൊന്നും നേടിയിട്ടില്ലടാ. കോഴ കണ്ടപ്പോ വരയ്ക്കുന്ന കൈകളില്ലടാ.
എന്തൊക്കെ കണ്ടാലൊരു ദിവസം കടന്നു പോവാ പ്രണവേ, അല്ലേ? ഇത് തുറന്നപ്പോഴത്തേക്കും Christmas പോലെ. എന്തോരം ലൈറ്റ് നോക്കി.
Christmas ആയല്ലോ.
ആ ശരിയാ, Christmas ആയി. നമുക്കേ ചായ അടിച്ചിട്ട് വരാം.
ശ്രമിക്കാൻ പോവാ.
കാര്യം പതിനൊന്നരയായി, അത്യാവശ്യം വിശപ്പുണ്ട്. ഗിംബലൊക്കെ ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് അധികം പണികളുണ്ട്. തിരിച്ചു വന്നിട്ട് എന്താന്ന് വെച്ചാൽ അറിയില്ല, പക്ഷെ പണി ഒരുപാടുണ്ട്.
ആ, ഒരുപാട് പണിയുണ്ട്.
എന്താന്ന് മനസ്സിലാവുന്നില്ല അല്ലേ? അത് വഴി അറിയും. വാ, നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ആൻഡ് ബൈ the by, പോയ കസേര തിരിച്ചു വന്നു. പക്ഷെ ഇത് പുതിയ കസേരയാണ്. ഇവിടെ ഞാനായിരിക്കും, ഇവിടെ ബാക്കി നമ്മുടെ പിള്ളേരെല്ലാവരും ഇരിക്കും. Okay, thank you chair, let's go. ചേട്ടൻ കുറേ ദിവസമായി കണ്ടിട്ട്. ഞാൻ ഒരാഴ്ച ഇല്ലായിരുന്നുണ്ട്, വ്ളോഗും ഇല്ലായിരുന്നു.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ബൈ, കേസേ ഹോ?
नमस्कार, गुड मॉर्निंग।
അച്ഛേ,
ബടിയാ, അച്ഛാ
बढ़िया, आप लोग कैसे?
യൂണിഫോം പുതിയ യൂണിഫോമാണ്,
ആപ് കേസേ ഹേ?
हाँ, न्यू यूनिफॉर्म।
പുതിയതാ.
നയാ യൂണിഫോം, ബഹുത് അച്ഛാ, സല്യൂട്ട്.
यस।
ഹലോ,
പിന്നെ സുഖമായിട്ട് പോണോ? കഴിച്ചാ ഖാന?
हाँ, हो गया।
ഓക്കെ, നമ്മൾ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ.
ഓക്കെ.
ഇന്ന് ഒരു ഗാനം ആലപിക്കൂലേ?
പോയിട്ടോ,
ചേട്ടൻ്റെ പാട്ട് കേട്ട് എത്ര നാളെ ഞങ്ങൾ പോയിട്ട് വരാം.
കുറേ ദിവസം ഉറങ്ങിയിട്ടല്ലേ?
അതെ, ഇല്ല, കമാൺ. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ എന്തായാലും പ്രണവ് മാത്രമേ ഉള്ളൂ, ബാക്കി ആൾക്കാരൊക്കെ നമ്മളെ തേച്ചു. അഫ്ലു ചിലപ്പോൾ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്, വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട് അല്ലേ? എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയ സ്ഥിതിക്ക് നമുക്ക് എന്താടാ പറഞ്ഞിട്ടുണ്ട്.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയ സ്ഥിതിക്ക് ഇലക്ഷൻ ഗാനങ്ങൾ വല്ലതും സ്പോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണമെന്ന്.
ഓട്ടോറിക്ഷയിലൊക്കെയാ പോണേ.
അതേത് പാട്ടാ?
വലതുപക്ഷവുമല്ല, ജാതി മതങ്ങളെ കോർത്തിണക്കിയ വർഗീയ പാർട്ടിയുമല്ല.
അതേതാ പാട്ടെന്ന് മനസ്സിലായില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ ഇപ്പൊ പോയത് ഏത് പാട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. കുറച്ചുകൂടി കിടിലം പാട്ടുകൾ നേരത്തെ അതിലിതിലെ പോണ്ടായി. വരികയാണെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം. നമ്മുടെ പ്ലാനിൽ ചെറിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. കാലിക്കറ്റ് ലഞ്ചിൽ വന്നപ്പോൾ ഇവിടെ ഊണ് മാത്രമേ ഉള്ളൂ. ചായ കുടിക്കാൻ വന്ന പ്രണവ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചായ പോലും ഇല്ല. അപ്പോൾ ലഞ്ച് ടൈമായി, നമ്മളത് അറിഞ്ഞില്ല.
ചായ പോലും.
അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചോറ് കഴിക്കാമെന്ന്. അപ്പോൾ ഇതെൻ്റെ ബ്രഞ്ചാണ്, ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും. ഇത് കഴിഞ്ഞ് പപ്സ് മേടിച്ചു കൊടുക്കാനായിട്ട് പ്രണവിനെ നമ്മൾ കൃഷ്ണയിൽ കൊണ്ടുവന്നായിരിക്കും.
ഉം.
ഹാപ്പി അല്ലേ നീ?
ഏ പിന്നെ ഡബിൾ ഹാപ്പി.
Come on. അങ്ങനെ ഫുഡ് കഴിച്ച് തിരിച്ചെത്തുമ്പോഴത്തേക്കും നമുക്ക് മറ്റൊരാൾ നേരത്തെ വരുന്ന അമിത ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിക്കാൻ മറന്നുപോയതാണ്. Welcome കേട്ടോ.
അതെ,
അപ്പോൾ ഈ ആഴ്ച തുടങ്ങിയിട്ടുണ്ടാവും. ബൈ the Y, Jospin ഓരോ തവണ പോയി വരുമ്പോൾ ഓരോ പാക്കറ്റ് കൊണ്ടുവരാറുണ്ട്. ഇത്തവണ എന്താണ് പാക്കറ്റിൽ? കാണിച്ചോളൂ. ഏ പുതിയ ഡ്രസ്സ്.
ഡ്രസ് ഇത് ഞാൻ മിക്കവാറും റിട്ടേൺ ചെയ്യും.
അതെന്താ നീ ഇട്ടുപോലും നോക്കിയില്ലല്ലോ?
ഇല്ല, കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതിനു മുമ്പേ മനസ്സിലായോ? ആണോ? ഈ കളർ ആയിരിക്കില്ല അല്ലേ ഓർഡർ ചെയ്തപ്പോ?
അതെ, കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്
അവക്ക് ചുമല ഇങ്ങനെ തിളങ്ങി
ആ
തിളങ്ങി നിൽക്കണം.
നിൽക്കുന്ന അതുപോലത്തെ സാധനം കിട്ടണം.
അങ്ങനത്തെ വേണം. ഇങ്ങനത്തെ സട്ടിൽ കളേഴ്സ് പറ്റില്ല.
അതെ, ഞാനൊരു കളർഫുൾ ജീവിതത്തിന്റെ ആളാണ്.
എടാ ഇതെനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് ലൈറ്റ് കുറവാ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും കേട്ടോ. വെയിലത്ത് കണ്ടു നോക്കിയില്ല.
ഇല്ല,
ഇതേതാ സൈറ്റ്?
മിന്ത്ര.
എന്താ നിങ്ങൾ ഈ ഓൺലൈൻ മേടിക്കുമ്പോൾ സൈസൊക്കെ കറക്റ്റ് കിട്ടാറുണ്ടോ?
ആ, എനിക്ക് കിട്ടാറുണ്ട്.
ആണോ? ഞാൻ ഒരു പ്രാവശ്യം ഒരു ജീൻസ് മേടിച്ചിട്ട് പാവാട പോലെ ഇരുന്നു. ഞാൻ അപ്പം തന്നെ റിട്ടേൺ ചെയ്തു. എനിക്ക് ഒരാൾക്ക് കൂടി നിൽക്കുമായിരുന്നു.
അപ്പൊ പാവാട എനിക്ക്
അപ്പോൾ കറക്റ്റാവോ? പുതിയ സാധനങ്ങളാണ് അമിത പറയണ ഫുള്ള്.
I think ഇത് വലുതാണ്.
ആ അത് കുറച്ച് വലുതാന്ന് തോന്നുന്നു.
ഇല്ല, ഇട്ട് വരുമ്പോ
ഇത് തൈക്കേക്കാണോ? സൈഡ് അടിച്ചാൽ ചിലപ്പോൾ ശരിയാവും.
ഇല്ല, അതിന്റെ ആവശ്യമില്ല എന്നാ തോന്നുന്നത്.
ഇതിനെത്രയായി? ഏ മറന്നുപോയാ?
മറന്നുപോയി. ആ, ഒരു നയൻ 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 ആണെന്ന് തോന്നുന്നു.
അത്രയൊക്കെ ഉള്ളൂ അല്ലേ? ഇപ്പോൾ പറഞ്ഞ പോലെ ഒരെണ്ണം മേടിച്ചു നോക്കാം. ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് കുറേ നാളായി. ഏകദേശം അങ്ങനെ നമ്മൾ നൈസായിട്ട് ഷൂട്ട് ചെയ്യാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പ്രണവ് തിരിച്ചെത്തി.
ഗൈസ്,
ആൻഡ് അകത്ത് ഇത് കണ്ടില്ലേ, ഭയങ്കര ബഹളം നടക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ Christmas ട്രീ എച്ച് ആറിലെ കുട്ടികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഫ്ലോറിൽ മഞ്ഞും ഇതൊക്കെയുണ്ട്, പുൽക്കൂട്.
ഇനിയുണ്ട്.
പക്ഷെ നമുക്ക് Christmas ട്രീ മാത്രമേ ഉള്ളൂ. ആ നമ്മളിവിടെ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. അകത്ത് Christmas ട്രീ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നീ കണ്ടില്ലേ സെക്കൻഡ് ഫ്ലോറിൽ മഞ്ഞ് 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 പുൽക്കൂടൊന്നും കണ്ടില്ലേ സെക്കൻഡ് ഫ്ലോറിൽ?
മഞ്ഞ
അതുപോലെ നമുക്കും വേണ്ടേ?
കണ്ടില്ല.
ഉം ഉം.
കണ്ടില്ല
അതുപോലെ വേണം. ഇവിടെ സെറ്റൊക്കെ ഉണ്ട്. അതിനെക്കാട്ടി എല്ലാ ഫ്ലോറിനെക്കാട്ടി അടിപൊളിയാക്കാണ് നമ്മളെ ഫ്ലോർ.
ആണോ? പക്ഷെ Christmas ട്രീ മാത്രമേ കാണുന്നുള്ളൂ, പുൽക്കൂടില്ല.
പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യും.
ആണോ?
ഇതിന് വന്നല്ലേ?
എവിടം വരെ നിങ്ങൾ കണ്ടില്ലേ Christmas ട്രീ? കണ്ടോ? ശരിയായി വരുന്നുള്ളൂ. വാ നമുക്ക് പോയി കാണാം. നമസ്തേ. എവിടം വരെ Christmas ട്രീ? വിചാരിച്ച പോലെ അല്ല, വലിയ Christmas ട്രീ ആട്ടാ.
എടാ നമുക്ക് Christmas ട്രീ മാത്രമേ ഉള്ളൂ, പുൽക്കൂടില്ല. പുൽക്കൂടില്ല,
kozhikode ലാസ്റ്റ്
Kozhikode on the way.
ലാസ്റ്റേ ഉള്ളൂ. മഞ്ഞൊക്കെ വേണേ നമുക്ക് സെക്കൻഡ് ഫ്ലോറിനെ തോപ്പിക്കണം. കുറച്ച് പഞ്ഞി വിതറിയിട്ട് അവിടെ എങ്ങനെയാ?
അതല്ല, ഉണ്ടല്ല, ഉണ്ട.
ഓ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഷമിൽ, ഇതെന്താടാ കുറേ സ്റ്റാറൊക്കെ ഇതൊക്കെ ഇവിടെ തൂക്കുന്നുണ്ട്.
ആണോ? ഇതാണോ? ഇതൊക്കെ ഇതൊക്കെ ഇട്ടതാ. ഇതൊക്കെ ഇട്ടോടുത്തു, ഇട്ടോടുത്തു. ഇതാണ് ഇതൊക്കെ വിൽക്കുന്ന, ഇതൊക്കെ വിൽക്കുന്ന ആളാണ് ഇവൻ.
ഈ കാണുന്ന എല്ലാ സ്റ്റാറും. ഏ അതാ എച്ച് ആർ ആയിരുന്നു, ഇപ്പൊ കടയായി.
മറിച്ച് വെക്ക, മറിച്ച് വിൽക്കുന്ന ആള്.
നമുക്ക് മഞ്ഞുണ്ടാവൂലേ?
മഞ്ഞ, മഞ്ഞ അതുണ്ട്.
മഞ്ഞ്, മഞ്ഞ അല്ലടാ മഞ്ഞ്.
ഇതാ മഞ്ഞ. ഓ മഞ്ഞുണ്ടോ? Of course.
ആ ആ അത് പുൽക്കൂടൊക്കെ സെറ്റാക്കണേ മിലി, Full power.
സെറ്റ്.
അങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് വീണ്ടും സെക്കൻഡ് സെക്കൻഡ് ഫ്ലോറിലെത്തി.
ഗൈസ്, ഞാൻ റെഡിയാണ്.
പക്ഷേ സെക്കൻഡ് ഫ്ലോറിലെത്തുമ്പോൾ കാണാൻ പറ്റുന്ന പുതിയ മൂന്ന് സ്റ്റാറുകൾ മുകളിൽ, അതുപോലെ താഴെ നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള പുൽക്കൂട് മഞ്ഞ്. ഈ മഞ്ഞാണ് നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ വേണമെന്ന് ഞാൻ പറഞ്ഞത്. അവിടെ Christmas ട്രീ മാത്രമേ ഉള്ളൂ. മഞ്ഞുണ്ട്, ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്, Christmas ട്രീ ഉണ്ട്, അവിടെ പുൽക്കൂടുണ്ട്. മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. അതണ്ട, ഇതാണ് ഇവിടുത്തെ വൈബ്. പിന്നെ അവിടെ ഒരു മൂന്ന് സ്റ്റാർ, പക്ഷെ അത് കത്തിച്ചിട്ടില്ല. അത് സംഭവം രസമുണ്ട്. പുൽക്കൂടിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഉണ്ണീശോനെ വെച്ചിട്ടില്ല, അത് Christmas ഇൻ്റെ അന്നാണ് വെക്കുന്നതെന്നാണ് ജോസ്മിൻ പറഞ്ഞത്. ബാക്കി എല്ലാവരും ഉണ്ട് അകത്ത്. എന്താ രസമല്ലേ? Christmas എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ്. എന്താണ് Christmas ഓർമ്മ ചന്ദനയുടെ?
Plum cake.
Christmas ഓർമ്മ, ഞാൻ ഫോർത്ത് വരെ ഈ സ്കിറ്റ് ഉണ്ടാവും പ്രവീണില്, ഇതിന്റെ ഈ ജനിച്ച സംഭവത്തിന് അതില് മാലാഖയായിരുന്നു.
ആ ആണോ?
ഉം.
ശരിയാട്ടാ, ചിറക് പിടിപ്പിച്ച ഇപ്പോഴും തന്നെ.
അയ്യാ, വേണ്ടായിരുന്നു.
നീ എന്തായിരുന്നു? ആ
ഞാൻ നമുക്ക് കരോൾ മത്സരം ഉണ്ടാവും, അങ്ങനത്തെ കുറേ പ്രോഗ്രാം.
ആണോ?
കോൺവെന്റ് സ്കൂളാണല്ലോ, അപ്പം അതാ കരോൾ ഗാനങ്ങൾ ഉണ്ടാവുമല്ലോ,
കരോളിനൊക്കെ പോകാറുണ്ട്? ആ
അവിടെ ഉണ്ടാവും, സ്കൂളിലുണ്ടാവും.
അതിൻ്റെ മത്സരം സ്കൂളിൽ.
ഓ അതെല്ലേ.
അപ്പം മത്സരത്തിന് പോകും.
ആ
കുറേ പാട്ട്, എന്ത് ഉണ്ണിയേശു പിറന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടില്ലേ, അങ്ങനത്തെ കുറേ ഉണ്ട് അങ്ങനത്തെ.
അതെ അതെ അതെ, നല്ല പാട്ടുകളാണ് പാടാറുണ്ടല്ലേ? പ്രാവശ്യം നമുക്ക് കരോൾ എന്തെങ്കിലും ഇറക്കണ്ടേ ഇവിടെ?
Let's see.
Yeah let's see. എന്താടാ?
ഓ ഇതാണല്ലേ മഞ്ഞ്, മഞ്ഞ്
മഞ്ഞ്.
ആ ഇത് ആ ഇതാണ് ഞാൻ പറഞ്ഞ മഞ്ഞ്. നല്ല രസമല്ലേ നമുക്കേ?
ഓ, അതിലിട്ടുണ്ടോ?
ഏ
അതില് മഞ്ഞ്,
അതിലും ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട്
സത്യം ഇത് ഏതാ നാടെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാര്യം ഒരു സ്ഥലത്ത് മഞ്ഞ് മൂടി കിടക്കണം, ഇപ്പുറത്ത് അവിടെ ഇവിടെ ഉള്ളൂ.
മഞ്ഞ് വീണതാണ്.
ആ
അവിടെ മഞ്ഞ പോയി.
ഇവിടുന്ന് തൂത്ത് മാറ്റിയതായിരിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ കുറച്ച് മഞ്ഞ് ഓവറായി, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയില്ല നൈസായിട്ട്.
വേണ്ട, നമുക്ക് മഞ്ഞ വേണ്ട.
വേണ്ടേ? അടുത്തായി അമിതയുടെ ഫോട്ടോഷൂട്ടാണ് പുൽക്കൂടിനും Christmas ഡേക്കും ഒപ്പം. അതുപോലെ മേഘന ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹായ്.
ന്യൂ ജോയിനിങ്.
നീ എന്തിനാ പൊത്തണം? നിന്റെ മൊത്തം മുഖം എന്തായാലും ഇൻസ്റ്റാഗ്രാം കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്ക് മുകളിലേക്ക് തന്നെ ഞങ്ങൾ Christmas ട്രീ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. എന്താ കുറേ ആയിരുന്നു.
തിരിച്ചിട്ട്
ഇത് ഇവിടെ ആരാണ് ഇതൊക്കെ സെറ്റ് ചെയ്തേ? നീയാ ഒറ്റയ്ക്കാ ഇത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തത്?
ഞങ്ങളെല്ലാരും ചോദിക്കാം ഒരുമിച്ചാ.
നീയും പ്രിയച്ചി ഉണ്ടായിരുന്നല്ലേ?
പ്രിയേച്ചി.
ആ, അത് പറ.
ഇവളെല്ലാത്തിലും ഇങ്ങനെയാ.
അതെ അതെ, എല്ലാം പകുതി പകുതിയുള്ളു.
ചൂക്കിയൊക്കെ ഉണ്ടാവും.
ആണോ?
സോറി ഗായ്സ്, എസ്തെറ്റിക് ആണ്.
നോക്കട്ടെ. ശരിയാ, ചൂടുണ്ട്.
ചൂടല്ല, തണുപ്പുണ്ട്.
തണുപ്പാണോ? സോറി, ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇതെന്താ ഇത്?
യേശു,
യേശു എന്തിങ്ങനെ ലാലേട്ടനെ പോലെ?
ഫീമെയിൽ യേശു,
ചെറിയൊരു ചെരുവ്
ലാലേട്ടൻ യേശു.
നേരെ ആയിരിക്കണേ, ചരിവ് ഇല്ലാണ്ട്.
എന്നാ ശരിക്കും നിൽക്കാം.
എടുക്കാം,
തുടങ്ങാം.
യെസ്.
വീഡിയോ എടുക്കാം നമുക്ക്. എന്നാ വാ, അഞ്ചു മണി ആറ് മണിക്ക് മുമ്പ്. ഇപ്പം എല്ലാവരും ആറ് മണിയാകുമ്പോൾ വിടണമെന്നാണ് പുതിയ നിയമമൊക്കെ വന്നറിഞ്ഞില്ലേ? ആറ് മണി കൂടുതൽ ഓഫീസ് ടൈമിൽ കൂടുതൽ ചെയ്യിക്കാൻ പാടില്ലെന്ന് തോന്നുന്നു.
അവിടെ ആര് പറഞ്ഞു?
അങ്ങനെയൊക്കെ എന്തോ നിയമമൊക്കെ വന്നെന്ന് ആരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായി.
പറയുന്ന കേട്ടു.
അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ആറ് മണിക്ക് മുമ്പ് തീർത്താ.
പ്രണവേട്ടനാ കേൾപ്പിച്ചന്നെ.
അതെ, എനിക്കും ആറ് മണിയാകുമ്പോൾ ഇറങ്ങണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ജിമ്മിൽ പോകണം. ഇപ്പം അഞ്ച് അഞ്ചായി.
പറയലടാ YouTube.
Let's go. ഇതും കൊള്ളാലോ. ഓ, ഇവിടെ ഈ കളർ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. Merry Christmas. മൊത്തം Christmas വൈബായി. എന്താ എന്താ ഇറക്കി നീ? എന്താ ഇറക്കി ഇപ്പോൾ?
മേരി Christmas എവിടെ? ആ.
എന്താടാ?
ഞാൻ പറഞ്ഞ ആ നിയമം കേൾപ്പിച്ചെന്ന് പ്രണവേട്ടനാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും പറയരുത്, യൂട്യൂബിലിടുന്നതാ.
സത്യം, പത്ത് വർഷമായ മൈജിയിലുള്ള പ്രണവാണ് നമുക്ക് എല്ലാവർക്കും ആ നിയമം കേൾപ്പിച്ചു തന്നത്. എന്ന് ആർ ജെ അന്തു ഇട്ടിരുന്ന വീഡിയോ ആയിരുന്നു അല്ലേ അത്?
ഇനിയിപ്പോ ആരും കാണൂല.
Come on.